ഇന്ന് കുറ്റിപ്പുറത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. മരിച്ചത് തവനൂർ സ്വദേശി അച്യുതാനന്ദനാണ്. 58 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം പുൽക്കാട്ടിലെ തീ അണയ്ക്കുന്നതിനിടെ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അതുപോലെ മനീഷ് മഹിബാൽ വളഞ്ഞ വഴിയിൽ നിന്ന് ഒരു കാര്യം അറിയിക്കുന്നു. തൃക്കുന്നപ്പുഴയിൽ റോഡിൽ മണ്ണ് കയറിയ സംഭവത്തിൽ കടൽഭിത്തിക്ക് നടപടി ഉണ്ടാകുന്നതുവരെ മണ്ണ് മാറ്റാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. മണ്ണ് മാറ്റാനെത്തിയ JCB നാട്ടുകാർ തടഞ്ഞുവെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ റോഡിൽ ഗതാഗതം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിലേക്ക്. സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വെളുപ്പിന് ദുബായിലേക്ക് തിരിച്ചു. ഇന്നലെ രാത്രിയാണ് കേന്ദ്ര സർക്കാർ ഇതിനുള്ള അനുമതി അദ്ദേഹത്തിന് കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ഈ ആഴ്ചയിലെ പരിപാടികളെല്ലാം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. VA Girish വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഗിരീഷ്, good morning. മുഖ്യമന്ത്രി എത്ര ദിവസത്തെ സന്ദർശനത്തിനാണ് ദുബായിലേക്ക് പോയിരിക്കുന്നത്?
Good morning SKN. എത്ര ദിവസത്തെ സന്ദർശനത്തിനാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച അദ്ദേഹത്തിന്റെ സ്വകാര്യ സന്ദർശനം സംബന്ധിച്ച അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. ഔദ്യോഗിക സന്ദർശനമല്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ദുബായിലുള്ള മകനെ കാണുന്നതിന് വേണ്ടിയാണ് യാത്ര എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. അദ്ദേഹം എന്നത്തേക്ക് മടങ്ങി വരും എന്ന കാര്യത്തിലും ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. ഏതായാലും വോട്ടെടുപ്പിന് പിന്നാലെ അദ്ദേഹത്തിന് മറ്റ് പ്രചരണ പരിപാടികളൊന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തിന് പ്രചരണ പരിപാടികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു സന്ദർശനം നേരത്തെ തന്നെ അദ്ദേഹം പ്ലാൻ ചെയ്തതാണ് എന്ന് ഓഫീസ് വിശദീകരിക്കുന്നുണ്ട്. ഇതിനുള്ള അനുമതി ലഭിക്കുന്ന ഒരു വൈകിയത് മാത്രമാണ് ഒരു പ്രശ്നമുണ്ടായത് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ ആഴ്ചയിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടികളെല്ലാം തന്നെ പുനഃക്രമീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കുറച്ചുനാൾ മുഖ്യമന്ത്രി ഓഫീസിൽ ഉണ്ടാകില്ല എന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾക്കും നൽകിയിരുന്നു. SKN.
Okay, thank you VA Girish.